പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ചെടീനെ പറ്റിയിട്ടാണ്. ഈ ചെടി കണ്ട, ഈ ചെടീന്ന് വെച്ചാൽ അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ട നമുക്ക് ഇതിനെ പറ്റി. ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം നമ്മളെ വീട്ടിൽ വളർത്തിയാൽ തന്നെ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ. മുറ്റത്ത് വെച്ചാൽ നമുക്കിത് ഏത് ഷേപ്പിലും ഇങ്ങനെ മുറിക്കാം. കണ്ടോ? ഇതിന് പിന്നെ കൊമ്പുകൾ മുറിച്ചിട്ട് നട്ടാൽ ഇത് പൊടിക്കൂട്ടാ. ഇത് അത്ര ഇതൊന്നും വളങ്ങളൊന്നും വേണ്ട, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ചാണകം പൊടി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. വെള്ളം വേണം, വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ വാടിപ്പോവും ചെടികളെല്ലാം. വെള്ളം അത്യാവശ്യം ഇതിന്, വേറെ ഒന്നും അധികം വേണ്ട കേട്ടാ. ആർക്കും ഒരു എളുപ്പത്തിൽ നമ്മളെ വീട്ടുമുറ്റം വൃത്തിയാക്കി വെക്കാൻ പറ്റുന്ന ചെടിയാണ് ഇത്. ഇങ്ങനത്തെ ഒരു 5-10 ചട്ടിയിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് നമ്മളിങ്ങനെ മുറിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ ഭംഗി ഉണ്ടാവില്ല കാണാൻ. ആദ്യം എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അങ്ങ് അറിവില്ലായിരുന്നു, ഈ ചെടീനെ പറ്റിയിട്ടൊന്നും. ഇത് ഞാൻ ഇപ്പൊ കട്ട് ചെയ്തതാണ് ചെടി. ഇത് നോക്കിയാട്ടെ എന്തൊരു ഭംഗിയുണ്ട് കാണാൻ. ഇത് നോക്കിയാട്ടെ കട്ട് ചെയ്യാത്ത ചെടി കണ്ട ഒരു ഭംഗിയില്ലല്ലോ. ദാ ഈ ചെടിനെ പോലെ ഇത് ഞാൻ കട്ട് ചെയ്യട്ടെ. ഇനി അടുത്തത് നഴ്സറിന്ന് വാങ്ങിയതാന്നേ. ഞാൻ ആദ്യം ഒന്ന് വാങ്ങി, എന്നിട്ട് പിന്നെ കുറേ ഇപ്പൊ പിടിപ്പിച്ച് പിടിപ്പിച്ച് വരുന്നു. എനിക്ക് ചെടികളെ ഭയങ്കര ഇഷ്ടമാണ്, പല ചെടി ഇങ്ങനെ വെക്കാനും അതിനെ പരിചരിക്കാനും. ബാർബർ ഷോപ്പ് കയറിയിട്ട് മുടി വെട്ടിയ ആളെ പോലെ നോക്കിയാട്ടെ കാണാൻ ഭംഗി. നോക്കിയാട്ടെ എൻ്റെ ചെടി വെട്ടി വെക്കുമ്പോ നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാൻ. കണ്ട, അതും വൃത്തിയായി. ഇനി ഇത് കണ്ട, ഇതും അങ്ങനെ വൃത്തിയായി കേട്ടാ. നോക്കിയേ, അടിപൊളിയായില്ലേ? ഇനി ഇത് ഇത് കണ്ട കുറച്ച് വൃത്തികേടായി പോയിട്ടുണ്ട് ഈ ചെടി. എൻ്റെ അശ്രദ്ധ കൊണ്ട് മുറിച്ചെടുക്കാൻ വൈകിപ്പോയിട്ട് അതാണ് ഇങ്ങനെ പറ്റിയത്. അതാണ് ആകെ ഇതിന്റെ വൃത്തികേട് പോലെ തോന്നിയത്. ഇത് ഇങ്ങനെ കാണാനൊരു ഭംഗിയില്ല. ഇനി ഞാൻ ഇങ്ങനെ അടുപ്പിച്ച് കെട്ടി നോക്കിയാൽ ഭംഗിയുണ്ടാകും കാണാൻ. ഞാനൊരു കമ്പി എടുത്ത് കൊണ്ടിട്ട് കെട്ടാം. നമുക്കിത് കെട്ടി ഒന്ന് നോക്കാം ഭംഗിയുണ്ടോന്നുള്ളത്. കെട്ടി വെച്ചിട്ടുണ്ട്, അടിപൊളിയായി. ഇനി കുറച്ചും കൂടി മുറിക്കാനുണ്ടെങ്കിൽ വാ. ഇത് മതിലിന്റെ മേലെ നട്ട ഇതാന്നേ, അത് മുറിക്കാനായിട്ടുണ്ട്. ഇതിപ്പോ കിഴക്കോട്ട് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ട്. ഷീറ്റ് മേലെയായതുകൊണ്ട് ഇങ്ങേ ഭാഗത്ത് വെയിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാ ചെടികളും ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പൊ ഈ സൈഡിലെല്ലാം നമ്മളിനി മണ്ണിട്ട് കൊടുത്ത് ഇതിങ്ങനെ ലെവലാക്കും. കുറച്ച് ഇത്രേ മണ്ണുള്ളൂ, കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്ത് ഇതിന് കണക്കായിട്ട് ലെവലാക്കുമ്പോൾ ഒരു ഭംഗി വരും ചെടിക്കെല്ലാം. ചെടീൻ്റെ അടി കാണാനും എല്ലാം നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ചെടി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാണാൻ ഭംഗിക്ക് മാത്രമല്ല കേട്ടാ, നമ്മളുടെ വീട്ടിൽ കയറുമ്പോൾ ഒരു തണുപ്പടിക്കും. ഇങ്ങനെ ചെടികൾ പാടുണ്ടാവുമ്പോൾ ഈ ചൂട് സമയത്ത് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഈ ചെടികളും മരങ്ങളും എല്ലാം ഉണ്ടാവുമ്പോൾ. കാര്യമായ പരിചരണമൊന്നും വേണ്ട കേട്ടോ ഇതിന്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീട്ടിൽ നടാൻ ശ്രമിക്കുക. കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടു, നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ മതിലിന്റെ മേലെയും ചട്ടിയെല്ലാം വെച്ചാൽ ഇതുപോലത്തെ നട്ട് വളർത്തിയാൽ നമുക്ക് പരിചരണം വേണ്ടുന്ന ചെടിയാണെങ്കിലല്ലേ നമുക്ക് ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാലും നമുക്കത് നോക്കാൻ വിഷമം. ഇതെല്ലാം ആകുമ്പോൾ അതിന്റെ പ്രശ്നം വരുന്നേ ഇല്ല. കാരണം നട്ട് കൊടുത്താൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടു, നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, അതങ്ങ് വളർന്നോളും. പിന്നെ കുറച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് ചാണം പൊടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, കൊടുത്താൽ മതി, അല്ലേ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് വളർന്നോളും. അത് ഇങ്ങനെ മുറിച്ചു കൊടുക്കണേ, എന്നാലേ നമ്മളായ ഒരു വൃത്തിയിൽ നിൽക്കുള്ളൂ. മുറിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിന്റെ ഷേപ്പെല്ലാം ആകെ പോക്കാവും.
പിന്നെ ഏത് ഷേപ്പ് വേണ്ടിങ്കിലും ആക്കാട്ടോ. പക്ഷെ എനിക്ക് വലിയ അങ്ങനെ ഷേപ്പ് ആക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഈ റൗണ്ട് ഷേപ്പ് മാത്രം ആക്കുന്ന കേട്ടാ. ഇത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കാൻ പറ്റും ഈ ചെടി. ഇനി ഇത് മാത്രല്ല, എനിക്ക് കുറച്ച് ചെടിയും കൂടി നടാനുണ്ട് ബാൾസത്തിന്റെ. അപ്പൊ ഞാൻ ചട്ടിക്ക് പെയിന്റെല്ലാം അടിച്ചു വെക്കാം, ഇനി അത് നോക്കട്ടെ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ചട്ടികളാണ്. പിന്നെ എനിക്ക് ഇപ്പൊ ചെടി കുറച്ച് നടാനുണ്ട്. അത് നടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചട്ടിയാണ്. കുറച്ച് ചെടി നടട്ട്. ഇത് കുറച്ച് മണ്ണിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചകിരിച്ചോറും കോഴിവളം. കോഴിവളത്തിൽ തന്നെയാണ് എൻ്റെ ചെടിയെല്ലാം നടന്. ഞാൻ വേറെ ഒന്നും ചേർക്കയില്ല. പിന്നെ കോഴിവളത്തിൽ മാത്രം നട. നമുക്ക് പാടെ കോഴിയുണ്ട്, അതുകൊണ്ട് പിന്നെ ആ വളം തന്നെ നമ്മൾ ഉപയോഗിക്കലാണ്. ചകിരിച്ചോറും മണ്ണ്. ഇതാ ഇതിൻ്റെ അടിയിൽ കുറച്ച് കല്ല്, അടിയിൽ വെള്ളം പോകാൻ കുറച്ച് ചപ്പു ഇട്ടിന്. ചപ്പിന്ന് നമ്മള് കണ്ണൂർക്കാർ ചപ്പ് എന്നാ പറയാ, വേറെ നാട്ടുകാർ ഇലാന്ന് പറയട്ടാ. നമ്മളെ കണ്ണൂർ ഭാഷയാണ് ചപ്പ്. എന്തുകൊണ്ടാ വെച്ചാല് ഒരു സ്ഥലത്ത് തന്നെ ഞാൻ ചെടി വെക്കൂല. കുറച്ച് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഞാൻ അടുത്ത് കുറച്ച് മാറ്റും. അന്നേരം എനിക്ക് കനല്ലേ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചപ്പ് നിറച്ചത്. കണ്ട, എൻ്റെ ഫ്രണ്ട് കുറച്ച് ചെടി തന്നിനു. ആ ചെടി കണ്ട, ബാൾസത്തിന്റെ ചെടിയാണ്. അത് നടാൻ വേണ്ടിട്ടാ. ഇത് ഇന്നലെ തന്നതാണ്, അപ്പോ സമയം കിട്ടിയിട്ടില്ല ഇന്നലെ നടാൻ വേണ്ടിയിട്ട്.
സന്ധ്യയായി. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. എല്ലാം നട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ടാറ്റാ.